Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ എല്ലാ ഫാൻസിലും ഉണ്ട് ഒരാളെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ, പിന്നെ അവർ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത കൂട്ടത്തിൽ ഇപ്പോൾ മമ്മൂക്കയായാലും അല്ലെങ്കിൽ ലാലേട്ടനെ ആയാലും രണ്ടുപേരെയും കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു നടൻ പൂർണ്ണനാവുന്നത് അയാളുടെ ഡയലോഗ് പറയാനുള്ള, അത് സംഭാഷണങ്ങൾ അവതരിപ്പിക്കാനുള്ള അയാളുടെ ഒരു കഴിവും കൂടെ ചേരുമ്പോഴാണ്. അതായത് എത്ര നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിലും, അതായത് മുഖം കൊണ്ടോ കൈ കൊണ്ടോ കാലുകൊണ്ടോ ഒക്കെ അഭിനയിച്ചാലും അയാൾ ഈ പറഞ്ഞ കണക്ക് ഒരാളുടെ സംഭാഷണം അല്ലെങ്കിൽ സൗണ്ട് അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ ആ വർത്താനം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിക്കകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്കറിയാം, സീരിയലായാലും സിനിമയിലായാലും എല്ലാം മറ്റേതെങ്കിലും ആൾക്കാരെ കൊണ്ടുവന്ന്, ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ സിനിമാ മേഖലയായിട്ടും സീരിയൽ മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരാരെങ്കിലും ആയിരിക്കും ആ ആളിന് വേണ്ടിയിട്ട് ഡബ് ചെയ്യുന്നത്. കാര്യം അതുകൂടുണ്ടെങ്കിലേ ഒരു സിനിമയിലെ ഒരു കഥാപാത്രം പൂർണ്ണമാവൂ അല്ലെങ്കിൽ പൂർണ്ണനാവൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ കാര്യം പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഞാനിപ്പോൾ പറഞ്ഞു, ഇപ്പം മമ്മൂക്കയുടെ ഒരു ശക്തികളിലൊന്ന്, മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഡാൻസ് കളിക്കാൻ അറിയ വശമില്ല അല്ലെങ്കിൽ പാട്ട് പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞ കണക്ക് ലാലേട്ടന് ഈ ഒരു കുറവുണ്ട് എന്നുള്ള രീതിയിൽ കൂടെ ഞാൻ പറഞ്ഞു. അതൊരു അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇനിയും ഈ പറഞ്ഞ കണക്ക് ലാലേട്ടൻ ഫാൻസും അല്ലെങ്കിൽ മമ്മൂക്ക ഫാൻസിൽ തന്നെ പലർക്കും ഇനിയും മനസ്സിലാവാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇനിയും അംഗീകരിക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാവാത്ത മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു കാര്യമാണ് ലാലേട്ടൻ്റെ ഈ ഒരു വലിയ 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 പോരായ്മ എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ചില ആൾക്കാർ, അങ്ങനെയാണെങ്കിൽ മഹേഷ് കുഞ്ഞുമോനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചാൽ പോരെ, മഹേഷ് കുഞ്ഞുമോൻ ഇത്ര മിനിറ്റിനുള്ളിൽ ഇത്ര കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്യുന്നില്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ് കാണുമ്പം സത്യത്തിൽ ഈ ലാലേട്ടൻ്റെ ചില ഫാൻസിനോട് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കാര്യം അതിൻ്റെ താഴെ തന്നെ വളരെ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഈ ചുമ്മാതെ കൊണ്ടുവന്ന് കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണെന്ന് തോന്നുന്നു അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു കമൻറ്റ് മഹേഷ് കുഞ്ഞുമോൻ, അതായത് ഈ നമ്മൾ പറയുന്ന എന്താണ്, ഇവർ മനസ്സിലാക്കുന്ന എന്താണെന്ന് എനിക്ക് ഇനിയും മനസ്സിലായില്ല. മഹേഷ് കുഞ്ഞുമോൻ എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള മിമിക്രി കൈകാര്യം ചെയ്യുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റ് തന്നെയാണ്. അദ്ദേഹം പതിനൊന്ന് മിനിറ്റ് കൊണ്ട് പലരുടെയും ശബ്ദം അനുകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് എവിടെ കിടക്കുന്നു അല്ലെങ്കിൽ എവിടെ നിൽക്കുന്നു? മമ്മൂക്ക എന്ന് പറയുന്ന ഈ ഒരു നമ്മൾ പറയുന്ന കണക്ക് ശബ്ദം ശബ്ദ നിയന്ത്രണത്തിൻ്റെ കൂടി രാജാവായ, അഭിനയകലയ്ക്കകത്ത് ശബ്ദവും കൂടി ഉൾപ്പെടുന്നതിൻ്റെ രാജാവായിട്ടുള്ള മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രദേശത്തിൻ്റെ ഒരു കഥാപാത്രമായി മാറുമ്പം അദ്ദേഹം ആ പ്രദേശത്തിന് തക്ക രീതിയിലുള്ള സംഭാഷണങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ ആ എന്ന എന്തും വേണ്ടി വലിയ രീതിയിലുള്ളൊരു വ്യത്യാസമാണുള്ളത്. നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞ കണക്ക് മഹേഷ് കുഞ്ഞുമോൻ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് വിവിധ ആൾക്കാരെ ഒന്ന് ശബ്ദ അനു ശബ്ദാനു അനുകരണത്തിലൂടെ അവതരിപ്പിച്ചിട്ട് പോകുന്നു. ഇപ്പോൾ മമ്മൂക്കയുടെ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അങ്ങനെ പല ആൾക്കാരുടെ അത് അത് ഏത് ഏതാണ്. അതുപോലെ ഇപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം വടക്കൻ വീരഗാഥയിലെ ചന്തു ആവുമ്പം അല്ലെങ്കിൽ ലൗഡ് സ്പീക്കറിലെ കഥാപാത്രം ആവുമ്പം അല്ലെങ്കിൽ കാ ഈ കാസർഗോഡൻ സ്ലാങ് സംസാരിക്കുന്ന ഭാഷയ്ക്കകത്ത് നായകനാവുമ്പം, അല്ലെങ്കിൽ കന്നഡ ഭാഷ സംസാരിക്കുന്ന ചട്ടമ്പി നാട് പോലുള്ള സിനിമകളിൽ നായകനായിട്ട് വരുമ്പം, അതുപോലെ രാജമാണിക്യം പോലുള്ള സിനിമകൾ വെഞ്ഞാറമ്മൂട് അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഗത്തെ ഭാഷ സംസാരിക്കുന്ന വരുമ്പം, അല്ലെങ്കിൽ പ്രാഞ്ചിയേട്ടൻ പോലെ തൃശ്ശൂർ ഭാഷ കൈകാര്യം ചെയ്യുന്ന അത്തരത്തിലുള്ള സ്ലാങ്ങുകൾ കൈകാര്യം ചെയ്യുമ്പം അതിനനുസരിച്ചുള്ള രീതിയിൽ മാറുക എന്ന് പറയുന്നതും മുമ്പേ പറഞ്ഞ ഒരു പതിനൊന്ന് മിനിറ്റ് കൊണ്ട് പലരുടെയും ശബ്ദം അനുകരിക്കുന്നതും ഒന്നുപോലെ തന്നെയാണെന്ന് തോന്നുന്നെങ്കിൽ അവരുടെ പേരാണ് ലാലേട്ടൻ ഫാൻസ്. അവരെയാണ് അക്ഷരം തെറ്റാതെ നമുക്ക് ലാലേട്ടൻ ഫാൻസ് എന്ന് വിളിക്കാൻ പറ്റുന്നതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇതിനകത്ത് ആർക്കും വിഷമം തോന്നണ്ട, മുഴുവൻ ലാലേട്ടൻ ഫാൻസിനെ കൂടെ ചേർത്തല്ല പറഞ്ഞ് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്ത ചില ആൾക്കാരെ തന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. അതിനകത്ത് ആരൊക്കെ വരുമെന്നുള്ളത് അവരവർ തന്നെ അങ്ങ് തീരുമാനിക്കുക. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അതിനകത്ത് തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇപ്പം ലാലേട്ടൻ്റെ പോരായ്മയെക്കുറിച്ച് നമുക്കറിയാം. കാര്യം ഈ ശബ്ദ നിയന്ത്രണത്തിനകത്ത് അല്ലെങ്കിൽ വിവിധ കഥാപാത്രങ്ങൾ കൈകാര്യം, ഇപ്പം കിളിച്ചുണ്ടൻ മാമ്പഴത്തിനകത്ത് അത്തരത്തിലുള്ളൊരു ഭാഷ, ഒരു സ്ലാങ് പറഞ്ഞ് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ട ലാലേട്ടനെ നമ്മൾ കണ്ടു. മരക്കാറിനകത്ത് അത്തരത്തിലുള്ള ലാലേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചു. വർഷങ്ങൾക്ക് ശേഷം തൂവാനത്തുമ്പികളിലെ കഥാപാത്രത്തിനെ കുറിച്ച് പറഞ്ഞപ്പം ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ മോഹൻലാലാണ്, മണ്ണാർത്തുടിയിലെ ജയകൃഷ്ണനല്ല എന്ന്. പക്ഷേ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കണക്ക്, മുമ്പ് ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച കണക്ക്, ലാലേട്ടനെ വെറുതെ അല്ല മമ്മൂക്ക ഒരു കഥാപാത്രമാവുമ്പം മമ്മൂക്കയെ കാണാനില്ല, കഥാപാത്രത്തെ മാത്രമേ കാണാൻ പറ്റുള്ളൂയെന്നും ലാലേട്ടൻ ഏത് കഥാപാത്രമായാലും അത് ലാലേട്ടനെ അതിനകത്ത് കാണാൻ പറ്റുമെന്ന് വിവരമുള്ള ആരാണ്ട് പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ വളരെ വാസ്തവമുള്ള ഒരു കാര്യമാണ്. കാര്യം വെച്ചാൽ ലാലേട്ടൻ തന്നെ അത് അംഗീകരിക്കുന്നുണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ, ഞാൻ ജയകൃഷ്ണനല്ല മോഹൻലാലാണെന്ന് പറയുമ്പം. ലാലേട്ടനെ നന്നായിട്ടറിയാം, തൂവാനത്തുമ്പികളെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ടത് മണ്ണാർത്തൊടിയിലെ ജയകൃഷ്ണനെയാണ്, അല്ലാതെ നമ്മൾ കണ്ടത് മോഹൻലാലിനെ അല്ല. നമ്മൾ കണ്ടത് മോഹൻലാൽ എന്ന് പറയുന്ന നടനെയാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന താരത്തിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ നമ്മൾ കണ്ടത് ആ സിനിമയ്ക്കകത്ത കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആ സിനിമയായിട്ട് നമ്മൾ കൂടുതൽ ചേർന്നെങ്കിൽ, ഇപ്പോൾ ജയകൃഷ്ണനാണെങ്കിലും ക്ലാരയാണെങ്കിലും അല്ലെങ്കിൽ പാർവതിയുടെ ക്യാരക്ടറാണെങ്കിലും മറ്റുള്ള ഓരോരുത്തരുടെ ക്യാരക്ടറാണെങ്കിലും നമ്മളതൊരു സിനിമയായിട്ട് നമ്മൾ കാണുമ്പം അതിനകത്ത് നമ്മൾ മോഹൻലാലിനെ അല്ല കാണാൻ ഉദ്ദേശിക്കുന്നതും അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നതും ആ കഥാപാത്രത്തിനെയാണ്. അപ്പോൾ ആ കഥാപാത്രത്തിനകത്ത് അത്തരത്തിലുള്ളൊരു സ്ലാങ് ചെയ്യാൻ പരാജയപ്പെട്ടു എന്ന് വർഷങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയായ സമയത്ത് ഞാൻ അതല്ല എന്ന് പറയുമ്പം ലാലേട്ടൻ തന്നെ അംഗീകരിക്കുന്നു, ഞാൻ മോഹൻലാലാണ്, ഞാൻ ഒരിക്കലും ഒരു കഥാപാത്രമായി മാറാൻ എനിക്ക് കഴിയില്ല, ഞാൻ ഏത് കഥാപാത്രമായി മാറിയാലും എന്നിൽ മോഹൻലാൽ ഉണ്ട്, മോഹൻലാലിനെ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റൂ, മോഹൻലാലിന് സംസാരിക്കാൻ പറ്റുന്ന, അതായത് ലാലേട്ടന് സംസാരിക്കാൻ പറ്റുന്ന ഭാഷയിലും ലാലേട്ടന് സംസാരിക്കാൻ പറ്റുന്ന സ്ലാങ്ങിലും മാത്രം ലാലേട്ടൻ പറയും, അത് നിങ്ങൾ വേണമെങ്കിൽ കേട്ടോളൂ എന്നാണ് ലാലേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞതിൻ്റെ അർത്ഥം. കാര്യം ലാലേട്ടൻ ലാലേട്ടൻ പറ്റില്ല. ഇപ്പൊ രഞ്ജി പണിക്കർ തന്നെ പറഞ്ഞ കണക്ക് ഡബിങ് സമയത്ത് ലാലേട്ടൻ പ്രജ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പോലും നെടുനീള ഡയലോഗുകൾ പറയാൻ വേണ്ടിയിട്ട് നിന്ന് നന്നായിട്ട് വിഷമിച്ച് ഇത് എൻ്റെ മീറ്റർ അല്ല, ഈ മീറ്ററിൽ എനിക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറയുമ്പം അത് മറ്റൊരു രീതിയാണ്. അതിപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് അതിപ്പം മമ്മൂക്കയും അല്ലെങ്കിൽ സുരേഷ് ചേട്ടനും ഒക്കെ പറയുന്ന കണക്ക് ലാലേട്ടന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല. അത് ഞാൻ ഇത് ഇതുമായിട്ട് ഞാൻ താരതമ്യം ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് ഒരു കഥാപാത്രമായി മാറുന്ന സമയത്ത് ഒരു പ്രദേശത്തിൻ്റെ ഒരു നമ്മൾ പറയുന്നത് ഇപ്പോൾ ഇടുക്കിയുടെ പശ്ചാത്തലത്തിലൊരു കഥ പറയുമ്പം, അല്ലെങ്കിൽ വയനാടിൻ്റെ പശ്ചാത്തലത്തിലൊരു കഥ പറയുമ്പം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് കേരളം വിട്ട് ഉള്ള ഒരു കഥാപാത്രത്തിൻ്റെ കഥ പറയുമ്പം ഏത് ഏത് പ്രദേശത്തിൻ്റെ കഥാപാത്രത്തിനെയാണോ ആ സിനിമയിൽ കാണുന്നത് അതിനനുസരിച്ച് മാറാൻ ഒരു കലാകാരന് പറ്റണം. അത് പറ്റിയില്ലെങ്കിൽ, ഞാൻ സ്ലാങ് ആണ് ഞാൻ പറയുന്നത്, അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അയാളെ ഒരിക്കലും ഒരു പൂർണ്ണനായ നടനെന്ന് ഒരിക്കലും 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 നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം മറ്റൊരാളുടെ സഹായത്തോടുകൂടി പറയുക, അല്ലെങ്കിൽ ആ ഒരു പറയുന്നതിനകത്ത് ഒരു നമ്മൾ പറയുന്ന ഒരു അൻപത് ശതമാനം പോലും വിജയിക്കാൻ സാധിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു പൂർണ്ണനായ നടനാവുന്നത്? അത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും ആരായാലും എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. കാര്യം അദ്ദേഹത്തിന് ഈ പാട്ടുപാടി അഭിനയ പാട്ട് പാടാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഡാൻസ് കളിക്കാനും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പോരായ്മ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഒരു കംപ്ലീറ്റ് ആക്ടറെന്ന് വിശേഷിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എന്തിന് മെഗാസ്റ്റാർ എന്ന് പറയുന്നത് ഇപ്പം അതിന് കുറേ ആൾക്കാർ കളിയാക്കുന്നു, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇന്നലെ പറഞ്ഞ കണക്ക്, അതുപോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നും അതുകൊണ്ടൊരു മെഗാ സ്റ്റാർ ഷോ എന്നുള്ള രീതിയിൽ കൂടെ മെഗാ ഒരു സ്റ്റാർ ഒരു ഷോ എന്നുള്ള രീതിയിൽ ടർബോയിൽ വൈശാഖിനെ എഴുതി കാണിക്കേണ്ടി വന്നു എന്നൊക്കെയുള്ള രീതിയിൽ വൈശാഖ് പറയുന്നത് നമ്മൾ കേട്ടത്. മമ്മൂട്ടിക്ക് അതിനോട് താല്പര്യമില്ല, മമ്മൂട്ടിക്ക് അതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുമ്പം ലാലേട്ടനെ തിരുത്തി പറയാം, ഞാനൊരു കംപ്ലീറ്റ് ആക്ടർ അല്ല, ലോകത്തിൽ ആർക്കും ഒരു കംപ്ലീറ്റ് ആക്ടർ ആവാൻ പറ്റത്തില്ല. കാര്യം എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പോരായ്മകളുണ്ട്. അപ്പം അതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചതും. ലാലേട്ടൻ്റെ ചില ഫാൻസുകാർക്ക് ഇനിയും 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 മനസ്സിലാക്കാതെ വെറുതെ കൊണ്ടുവന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇടുക, വീണ്ടും വീണ്ടും ലാലേട്ടൻ്റെ പോരായ്മകൾ എടുത്തു കാണിക്കുന്ന രീതിയിൽ മറ്റുള്ള ആൾക്കാർ വീഡിയോകൾ ചെയ്യുക, വീണ്ടും ലാലേട്ടൻ്റെ ഇത്തരത്തിലുള്ള പോരായ്മകൾ ചർച്ചയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ലാലേട്ടൻ ഫാൻസ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. Thank you.